തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഇന്ന് ദൈവത്തിൻ്റെ കരുതലിനെക്കുറിച്ച്, ചെറിയ കാര്യങ്ങളിൽ പോലും ദൈവം നമ്മളെ നോക്കിക്കാണുന്നു എന്ന് പറയാൻ മനസ്സിലാക്കുന്ന ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ്. വീണ്ടും സെമിനാരിയാണ് ബാക്ക്ഗ്രൗണ്ട്, ക്രിസ്മസ് ആണ് സമയം. ഞങ്ങളിൽ കുറച്ച് പേര് തെരുവിൽ ജീവിക്കുന്നവരുടെ ജീവിതം മനസ്സിലാക്കാനും അവരെ പരിചയപ്പെടാനൊക്കെ ആയിട്ട് ക്രിസ്മസിന് വീട്ടിൽ പോകാതെ സെമിനാരിയിൽ നിന്നു. അന്നത്തെ കാലത്ത് നമുക്ക് പോക്കറ്റ് മണിയൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് ആലോചിച്ച് ചെയ്തില്ലെങ്കിൽ പണ്ട് മണി ഓർഡറൊക്കെ അഴക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ വരുമ്പോൾ ഒരു സമയമെടുക്കും. അപ്പോൾ ഞങ്ങൾ തെരുവിൽ പോകുന്നു, ആളുകളെ പരിചയപ്പെടുന്നു, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നു. ക്രിസ്മസോട് അടുക്കാറായപ്പോൾ കയ്യിൽ ഒരു കാശുമില്ല. വീട്ടിൽ ചോദിക്കുകയാണെങ്കിൽ അത് മണി ഓർഡറായിട്ട് കഴിച്ചു വരുമ്പോൾ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ 24-ാം തീയതിയൊക്കെ അങ്ങനെ മുറിയിലിരിക്കുകയാണ്. ക്രിസ്മസാണ്, ബന്ധുക്കളാരുമില്ല, പണ്ടാണെങ്കിൽ ഫോണും ഇല്ല, നമുക്ക് ഉടനെ സഹായം ആരും വരില്ല. നോർത്ത് ഇന്ത്യയിലാണ് പഠിക്കുന്നത്, അപ്പോൾ അടുത്ത് ബന്ധുക്കാരും ആരുമില്ല. യാദൃച്ഛികമായിട്ട് അന്ന് രാവിലെ എനിക്കൊരു കത്ത് ലഭിക്കുകയാണ്. അതിൽ കൂട്ടുകാരൻ എഴുതിയിരിക്കുകയാണ്, എൻ്റെ ശമ്പളത്തിൻ്റെ ഒരു ദശാംശം ഞാൻ ബ്രദറിന് അയക്കുന്നുവെന്ന്. എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് ആ കത്ത് ലഭിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവം ചെറിയ കാര്യങ്ങളിൽ പോലും വിശ്വസ്തനാണെന്നും ചെറിയ കാര്യങ്ങൾ, ഇത് ഒരു ചെറിയ കാര്യം മാത്രമേ ഞാൻ പങ്കുവയ്ക്കുന്നത്, ഇതിലും പതിന്മടങ്ങായിട്ട് പല പ്രൊജക്റ്റുകളും കാര്യങ്ങളും ദൈവം ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഇത് ആദ്യത്തെയാണ്. ഞാൻ പ്രാർത്ഥിച്ചു കൂടിയില്ല എനിക്ക് ഒരാവശ്യമുണ്ട് എന്നുള്ളത്. തീർച്ചയായിട്ടും ഇന്ന് ദൈവം നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളോട് കരുതുള്ളവനാണ് ദൈവം. നിങ്ങളുടെ ചെറിയ ആവശ്യങ്ങൾ പോലും കർത്താവ് നടത്തിത്തരും. നിങ്ങൾക്കും അങ്ങനൊരു അത്ഭുതം ഇന്നുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.